Hello, good morning. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് is my hair cutting surprise. Actually ഞാൻ ഹെയർ കട്ട് ചെയ്യാൻ പോവാണ്. പക്ഷെ ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നു എന്ന് വീട്ടിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്ക് യാതൊരു ധാരണയില്ല ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യാൻ പോകുന്നതെന്നുള്ളതൊന്നും. പിന്നെ എനിക്ക് ആക്ച്വലി മുടി വലുതായ അപ്പം തന്നെ വെട്ടാനുള്ളൊരു ത്വര വരും. അതെന്താണെന്ന് എനിക്കറിയില്ല. സോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഭയങ്കര ഷോർട്ട് ഹെയർ ആക്കിയിട്ടാണ് മുടി വെട്ടിയിരുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞാൻ ഏവിയേഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ മുടി നമുക്ക് ബൺ ചെയ്യണം, ലെങ്ത് കൂടുതൽ, ഷോൾഡർ ലെവലിലും കൂടുതൽ ഹെയർ ഉണ്ടെങ്കിൽ നമുക്ക് ബൺ ചെയ്യണം. അപ്പോൾ ഈ ബൺ ചെയ്യാനായിട്ട് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈം കൺസ്യൂമിങ് കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഷോൾഡർ വരെ കട്ട് ചെയ്തത്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓൾറെഡി അത് കട്ട് ചെയ്തുകൊണ്ട് വീണ്ടും അങ്ങനെ തന്നെ കട്ട് ചെയ്യണം എന്നെനിക്ക് ഒരു ഇതില്ല. അപ്പോൾ ഞാൻ ഇപ്പം എന്ത് കട്ട് ചെയ്യും എന്നുള്ള ആലോചനകൾക്കിടയിൽ ഒരു സംഭവം കണ്ടെത്തിയിരിക്കുകയാണ്. അത് ആക്ച്വലി കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ കാണാൻ എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. Because ഞാൻ ഇങ്ങനെ ഒരു ഹെയർ കട്ട് ഇതിന് മുന്നേ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കണം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവുന്നൊക്കെ. അപ്പോൾ വീട്ടുകാരാരെയും കൊണ്ടുപോകണില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. പിന്നെ അവരൊരു സ്ഥലം വരെ തൃശ്ശൂർ വരെ പോയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ റിയാക്ഷൻ കൂടി എനിക്ക് ക്യാപ്ചർ ചെയ്യണമെന്നുണ്ട്. എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മുടി വെട്ടിയതിന് എൻ്റെ അമ്മ എന്നോട് ഒരാഴ്ച മിണ്ടിയിട്ടേ ഇല്ല. എന്നോട് മിണ്ടാതിരുന്നു ഒരാഴ്ച ഫുള്ള്. പിന്നെ അതെന്താ കൂടുതൽ ദേഷ്യമാകാൻ കാര്യം ഞാൻ ഹെയർ കളറും കൂടി ചെയ്തായിരുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കളർ ചെയ്യുന്ന കാര്യം. അപ്പോൾ ഇപ്രാവശ്യം എൻ്റെ ബക്കറ്റ് ലിസ്റ്റിനകത്ത് ഇല്ല കളറിങ് എന്ന് പറയുന്നൊരു സാധനം ഇല്ല. ഇനി അവിടെ ചെന്ന് കഴിയുമ്പം എന്തെങ്കിലും ചെയ്യാൻ തോന്നുമോന്ന് അറിയില്ല. സോ എന്തായാലും നോക്കി നോക്കാം. അപ്പം ഞാൻ എന്തായാലും ഹെയർ കട്ടിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. ഇപ്പം എൻ്റെ ഹെയർ കണ്ടോ, ഇത്ര ലെങ്താണുള്ളത്. എനിക്ക് ഇത്രയും ഷോർട്ടാക്കിയാണ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ഇത്തിരി വലുതായിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്രാവശ്യം എന്തായാലും ഒരുപാട് ഷോർട്ടാക്കാനായിട്ട് നോക്കുന്നില്ല. കാര്യം ഓൾറെഡി ഒരു പ്രാവശ്യം ഷോർട്ടാക്കിയല്ലോ, ഇനിയിപ്പോൾ വേണ്ട. പിന്നെ അമ്മ ഓൾറെഡി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം ഷോർട്ട് ഹെയർ ആക്കി നീ വരാൻ നിൽക്കരുത് എന്നുള്ളത്. വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്മ എന്നെ വീട്ടിൽ കയറ്റിയെന്ന് വരില്ല. പക്ഷേ അമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഷോർട്ട് ആക്കണം എന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ഷോർട്ട് ആക്കണ്ട, ജസ്റ്റ് ലെങ്ത് കുറയ്ക്കണ്ട, ഒരു മെനക്കിട. ഇതിപ്പോൾ ഇങ്ങനെ ലൈക്ക് ഒപ്പം കിടക്കുന്ന പോലെ അങ്ങനെ നേരാണ് കിടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലെയറോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും പോയിട്ട് വരാം. ചേരുമെന്നറിയില്ല, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഹെയർ കട്ട് ചെയ്യാൻ പോകുന്നത്. നോക്കി നോക്കാം. ഞാൻ ആ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ അടുത്ത് തന്നെ കേട്ടോ പോകുന്നൊരു 15 മിനിറ്റ്സ് മഞ്ഞാലി ബിരിയാണി കിട്ടുന്ന സ്ഥലം കേട്ടിട്ടുണ്ടോ? അവിടെ ഒരു പുതിയ യൂണിസെക്സ് സലൂൺ തുടങ്ങിയിട്ടുണ്ട്. സോ ഞാൻ അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് പിന്നെ എനിക്ക് വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ട് വരാം. ഇതാണോ നല്ലത്, ഇത് കഴിഞ്ഞിട്ടുള്ളതാണോ നല്ലതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്തിട്ട് വലിയ കാര്യമില്ല, കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ചുമ്മാ അറിയാലോ. അപ്പം ഇനി എന്തായാലും അങ്ങോട്ട് പോകാൻ പോവാണ്. ഓക്കെ, ഞാൻ എൻ്റെ മയിൽ വാഹനത്തിനാണ് പോകാൻ പോകുന്നത്. സോ അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ ഇതാ ഞാൻ സലൂണിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല വെയിലായിരുന്നു, അതുകൊണ്ട് ചൂടത്ത് വന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, അതിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഓക്കെ ആയി. ആൻഡ് ഞാൻ എൻ്റെ അടുത്തൊരു പിക്ചർ ഉണ്ടായിരുന്നു, അതുപോലെ കട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തേ. ഒരു കൊറിയൻ ഹെയർ സ്റ്റൈലാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ പക്ഷേ ഈ ഒരു ഹെയർ സ്റ്റൈലിൻ്റെ പ്രത്യേകത, കുറച്ച് നാളായിട്ട് ഇവിടെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് ചെയ്യാനായിട്ട്, എനിക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് വലിയ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ട്രെൻഡെല്ലാം ഔട്ടായതിന് ശേഷം ഞാൻ ഈ സാധനം ചെയ്യുള്ളൂ. അങ്ങനെ ഇപ്പോഴാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആക്ച്വലി ഇത് ചെയ്ത് കഴിയുമ്പം എങ്ങനെ ഉണ്ടാവും, ഭംഗി ഉണ്ടാവുമോ എന്നൊക്കെ എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. കാരണം ഈ ഒരു ഹെയർ സ്റ്റൈൽ അങ്ങനെ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ചേരില്ല, വളരെ റെയറായിട്ടുള്ള കുറച്ച് പേർക്ക് മാത്രമേ ചേരുള്ളൂ. അപ്പം ഇത് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ വെട്ടി കഴിഞ്ഞപ്പം. ആക്ച്വലി ഞാനിത് ഇവിടെ നിന്ന് ഈ രണ്ട് ഹെയർ മുറിച്ച് കളഞ്ഞപ്പോഴത്തേന് ഞാൻ ഭയങ്കര ചിരിയായിരുന്നു. ഞാനേ ഇരുന്നിട്ട് ചിരിച്ച് ചിരിക്കുമായിരുന്നു. അങ്ങനെ പുള്ളിക്ക് വരെ ചിരി വരുമായിരുന്നു. പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഓൾറെഡി കുറച്ച് കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എനിക്കിപ്പം എയർലൈനിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഗ്രൂമിങ് സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യണമല്ലോ. അപ്പം ഞങ്ങൾക്ക് ബാങ്ക്സ് വെട്ടിയിടാം, പക്ഷെ നമ്മുടെ ഐബ്രോസിന് മുകളിൽ നിൽക്കാനേ പാടുള്ളൂ എന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഐബ്രോസിൻ്റെ മുകളിലായിട്ട് കട്ട് ചെയ്തത്. ബാക്കി സൈഡ് പാർട്ടീഷൻ ഞാൻ എനിക്ക് എന്താ പിൻ വെച്ചിട്ട്, അതായത് എന്തെങ്കിലും സ്ലേഡോ മറ്റോ ക്ലിപ്പ് എന്തെങ്കിലും വെച്ചിട്ട് സെക്യൂർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ലെങ്ത്തിലാണ് കട്ട് ചെയ്തത്. പിന്നെ നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ലൈക്ക് നല്ല കംഫർട്ടബിളായിട്ടാണ് എല്ലാം ചെയ്തത്. ആൻഡ് എനിക്ക് സത്യം പറഞ്ഞാൽ വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ അയ്യോ കൊളായോ കൊളായോ, ലൈക്ക് എനിക്ക് ചേരുന്നുണ്ടോ, മോശമായോ, ഇനിയിപ്പോൾ വെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ഒന്നും പറയാനും പറ്റത്തില്ല. ബട്ട് സ്റ്റിൽ ഞാൻ എന്തായാലും വെട്ടി. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഹെയർ സ്റ്റൈല് പരീക്ഷിച്ച് നോക്കുന്നത്. ഇതൊരു വൻ പരീക്ഷണമായിരുന്നു. ഇത് വിജയിച്ചോന്ന് എനിക്കറിയാൻ പാടില്ല. ഞാനാണെങ്കിൽ വീട്ടിൽ ഒന്നും പറയാതെ ആണ് പോകുന്നത്. എന്ന് വെച്ചാൽ ഹെയർ കട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സ്റ്റൈലിലാണ് കട്ട് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരെന്നോടാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീട്ട കുറയ്ക്കാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, കളർ അടിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടത്. ഇപ്പോൾ ഞാൻ കളർ ഞാൻ ഇപ്രാവശ്യം അടിച്ചില്ല. പിന്നെ ഞാൻ എന്നാലും അവിടെ ചെന്നപ്പോൾ ഒന്ന് ചോദിച്ചു ഏതൊക്കെ കളേഴ്സാണ് ഉള്ളതെന്നൊക്കെ. പിന്നെ കളേഴ്സ് എനിക്ക് നമ്മുടെ ഇതിനും കൂടി സ്യൂട്ടാണല്ലോ, ഞങ്ങളുടെ ഗ്രൂമിങ് ഇതിനും കൂടി സ്യൂട്ടാവുന്ന രീതിയിൽ ഇപ്പം എനിക്ക് ഒന്നും തോന്നിയില്ല. അത് കാരണം ഞാൻ പിന്നെ ആ സാഹസത്തിന് മുതിർന്നില്ല.
പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മ ഫോൺ വിളിച്ചപ്പോൾ നൈസായിട്ട് അമ്മേനെ പറ്റിച്ചായിരുന്നു. അമ്മേനെ ഞാൻ പച്ച കളറാണ് അടിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അമ്മ അത് വിശ്വസിക്കുകയും ചെയ്തു. കാരണം ഞാനായതുകൊണ്ട് ഇനി പറയാൻ പറ്റില്ല, ചിലപ്പോൾ അങ്ങനെയൊക്കെ അടിച്ചിട്ടുണ്ടാകും എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും എന്നതാ ഹെയറൊക്കെ നല്ല ഭംഗിക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്രണ്ടിലേക്ക് ഇട്ട് നോക്കിയിട്ട് പിന്നെ ഒന്ന് സൈഡിലേക്കും കൂടി വെച്ച് നോക്കി കേട്ടോ. കാര്യം എങ്ങാനും എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സൈഡിലേക്ക് ഒന്ന് വെച്ച് നോക്കണമല്ലോ എന്ന് വെച്ചു. അപ്പോൾ ദാ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇനി ഞാൻ വെയിറ്റ് ചെയ്യുന്നത് എൻ്റെ വീട്ടുകാരുടെ റിയാക്ഷന് വേണ്ടിയാണ്. സോ ഞാൻ വീട്ടിൽ വന്നപ്പോൾ അവരുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ ശേഷമാണ് അവർ വന്നത്. ഇനിയുള്ള റിയാക്ഷൻ നിങ്ങൾ കണ്ടോ.
കളർ ചെയ്തിട്ടില്ല, മുടി വെട്ടിയിട്ടുണ്ട്.
തിരിക്കണോ പിടിച്ച്? എന്താ
ചെയ്യാനൊന്നുമില്ല.
ഇറക്കം കുറച്ചിട്ടില്ല, ഫ്രണ്ടിലാണ് വെട്ടിയേ.
ആ. ഫ്രണ്ടാണ്. ഇതാണ് ചെയ്തേക്കണത്.
ആ, ഇത് തായ്
അതാണ്.
അയ്യേ,
സ്റ്റൈല്, ചൈന.
China style ഇത്.
ഇത്ര ഉള്ള നിങ്ങളുടെ റിയാക്ഷൻ.
പ്രത്യേകിച്ചൊന്നുമില്ല. യെസ്, സമയം പോയി.
ഞങ്ങൾ വിചാരിച്ച് മറ്റേ പച്ച കളറ് ചുവപ്പ് കളറൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ടോ.
ആ, ഞാൻ പറഞ്ഞത് വെറുതെ.
അതപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി.
ഭംഗിയുണ്ടാ?
മര്യാദക്ക് ഇടുമ്പോഴാ ഭംഗിയാന്ന് അറിയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്കല്ല. പക്ഷെ ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് ചിരിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഫാമിലിക്ക് വലിയ റിയാക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ലൈറ്റ് ഓഫ് ചെയ്താ കുഴപ്പമില്ല, നേരം വൈകി, അതുകൊണ്ട് ഞങ്ങൾ ഓടി പോവാണ്. അപ്പോൾ എൻ്റെ ഫാമിലിക്ക് വലിയ റിയാക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ശശിയായി എന്ന് മാത്രം. സോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാൻ. ടാറ്റ ബൈ. Because എനിക്ക് സമയമില്ല, ഞാൻ പോവുകയാണ് ഗൈസ്.